Taarak Mehta ka Ooltah Chashmah.
അതെ, നിക്കൂ നിക്കൂ, ഞാനും വരുന്നു.
ഈ കാറ്റ് പോലെ ബലൂണിന്റെ ഡയറക്ഷനും ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും.
എന്റെ പൊന്നനിയ, ഒരു നാനൂറ് അഞ്ഞൂറ് കൂടുതൽ വാങ്ങിച്ചാലും കുഴപ്പമില്ല, പക്ഷെ സ്റ്റേയിങ് വീലുള്ള നല്ല ബലൂൺ വേണം.
തീർച്ചയായും.
അതിന് സ്റ്റിയറിംഗ് വീൽ എന്നാ പറയുന്നത് Jethalal.
ഇതിന് പറയുന്നത് ബർണർ എന്നാണ്. ഇതിൽ നിന്നും തീ പുറത്തേക്ക് വരും.
അതെന്തായാലും നന്നായി. മുകളിൽ ചെല്ലുമ്പോ ആർക്കെങ്കിലും വിശക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചോളം ചുട്ടെടുത്ത് കഴിക്കാലോ.
ഏ, അത് പറ്റില്ല.
എന്താ ഇത് ദയാടുത്തി?
സോറിയേ പൊപ്പടേട്ടാ.
എനിക്ക് ഫോമിൽ നിങ്ങളുടെ എല്ലാവരുടെയും സൈൻ വേണം. ഞാൻ ഇപ്പോ അതെടുത്തോണ്ട് വരാം.
എങ്കിലെല്ലാവരും വരും. അങ്കിള് വരുന്നതിന് മുന്നേ നമുക്ക് ബലൂണിൽ കയറാം, എന്നിട്ടൊരു സെൽഫി എടുക്കാം.
ഏയ് Tappu Tappu, എന്റെ Daya, നിക്ക് നിക്ക്. ഓ, എന്റെ പൊപ്പട്ലാല എല്ലാവരും അകത്തോട്ട് കയറിയില്ലേ? ഇനി നമ്മൾ മാത്രം തന്നെ ഇവിടെ നിൽക്കുന്നേ? നമുക്കും പോയേക്കാന്നേ. ദയേ, നമ്മൾ ഈ ബലൂണിനകത്ത് കയറിയ സ്ഥിതിക്ക് ഒരു സെൽഫി എടുക്കുന്നോണ്ട് തെറ്റൊന്നുമില്ലല്ലോ.
എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, വേഗം എന്തെങ്കിലും കഴിച്ചേക്കാം. Tappu, എന്റെ ബിസ്ക്കറ്റ് താടാ.
എന്റെ അമ്മോ, എന്റെ മൊബൈല്. ഭാഗ്യം താഴെ വീണില്ല.
ഹേ ഗോലി, എന്നാ പിടി പിടി.
ബലൂണിനകത്ത് കളി വേണ്ട വേണ്ട. അയ്യോ, എന്റെ കാല് പോയേ.
Tappu, എനിക്ക് എന്റെ ബിസ്ക്കറ്റ് തിരിച്ചു താടാ.
ഇല്ലെങ്കിൽ
ടാറ്റാ.
ആര് പണിയാ
അയ്യോ, ഈ ഓഫീസർ എവിടെ പോയിരിക്കുക? ഈ ബലൂണാണ് പറക്കാനും തുടങ്ങിയല്ലോ.
ചേട്ടാ,
വലിച്ചു പിടിക്ക, ഞങ്ങൾ പിടിക്കുന്നുണ്ട്. വലിച്ചു താക്ക്, താക്ക്.
അയ്യോ, താഴേക്ക് വലിക്ക. ചേട്ടാ, ഇവര് ബലൂണിന്റെ ഇൻസ്ട്രക്ടർ ഇല്ലാതാണല്ലോ പറന്നു പോകുന്നത്.
അയ്യോ, നമ്മൾ മുകളിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇൻസ്ട്രക്ടർമാർ താഴെ വീണല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
അടിച്ചു പൊളിക്കാനേ.
അടിച്ചു പൊളിക്കാച്ചാ.
എടാ മക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബലൂൺ പറപ്പിക്കാൻ അറിയോടാ?
ഓ, ഈ പത്രപ്രവർത്തകനായ പൊപ്പട്ലാലിന്റെ കയ്യിൽ ഫോർ വീലറിന്റെ ലൈസൻസ് ഉണ്ട് കേട്ടാ. അതുകൊണ്ട് <laughs> ഞാൻ ലോകം തകിടം മറിക്കുന്നേ.
അങ്കിൾ, അതിന് ബലൂണിലെ വീൽസ് എവിടെയുള്ള?
എന്റെ ടാപ്പുന്റെ അച്ഛാ, എന്തായി പറയണേ? ബലൂൺ തന്നെ അങ്ങ് പറന്നോളില്ലേ? അതിനെ പറപ്പിക്കേണ്ട ആവശ്യം എന്താ? മറിച്ചെന്തെങ്കിലും സംഭവിച്ചാ അപ്പൊ നോക്കാനേ.
അമ്മേ, ഇതിന് മുമ്പോട്ട് പോവില്ല.
ആ?
ഇതിന് മുന്നിൽ ഹിൽസ് ആണ്.
ഏ
ആ മുന്നിലുള്ള മലയിടുക്കിലൂടെ നമുക്ക് പോവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് നമ്മളാരും രക്ഷപ്പെട്ടൊന്നും വരില്ല.
ഐഡിയ! ഈ വെണ്ണ വിരലിട്ടെടുക്കാൻ പറ്റുന്നതല്ല.
ഇപ്പഴാ വെണ്ണ എവിടുന്ന് കൊണ്ടുവരാനാ ടപ്പുകുട്ടാ?
അയ്യോ അമ്മേ, നമ്മള് ഭാരമെല്ലാം ഒരു സൈഡിലേക്ക് ആക്കി കഴിഞ്ഞാൽ ബലൂൺ ചെരിഞ്ഞോളും. അപ്പൊ ഹിൽസിന്റെ സൈഡിൽ കൂടെ നമുക്ക് പോവാൻ പറ്റും.
ഐഡിയ കൊള്ളാലോ, ഇപ്പൊ ശരിയാക്കി തരാം. വരൂ ടപ്പുസേന, വേഗം ആവട്ടെ.
അമ്മ അച്ഛനും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേക്കേ. ആ
അല്ല, ഈ പൊപ്പട്ലാല് പറന്നു പോയോ?
പോപ്പട്ട് അങ്കിൾ.
ഇതുവരെ എങ്ങോട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇനി എഴുന്നേക്കാൻ താമസിച്ചാൽ ഞാൻ ഈ ലോകത്തിൽ നിന്ന് തന്നെ പറക്കേണ്ടി വരും Jethalal.
യോ, എന്റെ പൊപ്പട്ലാലേ.
ഞാൻ ലോകം തകിടം മറിക്കുവേ.
ഓ വാവ്! വരൂ ഫ്രണ്ട്സ്, നമുക്ക് മനോഹരമായ കാഴ്ചകൾ കണ്ട് രസിക്കണ്ടേ?
അത് കണ്ടോ, ഹെലികോപ്റ്റർ അതാ വരുന്നു.
അതെ, ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ. കൂയ് ചേട്ടാ, മാഷേ.
ചേട്ടാ, ചേട്ടാ, ദേ ഇവിടെ, ഇവിടെ, ഇവിടെ.
അതെ ചേട്ടാ, ഞങ്ങളൊക്കെ ഇവിടെയാണ്, ഇവിടെ ഇവിടെ.
ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഓക്കെ,
യോ, ഞങ്ങളെയൊക്കെ ഒന്ന് രക്ഷിക്കൂ, ഞങ്ങൾക്ക് ഇവിടുന്ന് താഴേക്ക് വീഴണ്ടായേ.
നിങ്ങൾ എന്തുവായി പറയുന്നേ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
എന്റെ പൊന്നു ചേട്ടാ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കേ.
ചേട്ടാ, നിങ്ങൾ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല.
അയ്യോ, എന്റെ കൊട.
അതേ ഹെലികോപ്റ്റർ ഓടിക്കുന്ന ചേട്ടാ, നിങ്ങളുടെ ഫാനിന്റെ സ്പീഡ് ഇത്തിരി കുറച്ചാട്ടെ.
ദേ, ആ ഫാനിന്റെ സ്പീഡ് കുറച്ചാലുണ്ടല്ലോ ആ ഹെലികോപ്റ്റർ തന്നെ നിന്നു പോവടി. ദയേ, എന്നോടൊരല്പം ദയ കാണിക്കൂ, നിന്റെ ബുദ്ധി ഇവിടെ കാണിക്കല്ലേ.
ഏ ഏ ഏ
ഏ?
ആ പോപ്പട്ട് അങ്കിൾ, അങ്കിളുടെ കൊടയൊന്ന് ഇങ്ങോട്ട് തന്നെ.
അതിനിവിടെ എവിടെയാ മഴ പെയ്തോണ്ടിരിക്കുന്നത്?
മിണ്ടാതിരുന്ന Tappu പറയുന്നത് അനുസരിക്കേ പോപ്പട്ലാൽ. ആ പോപ്പട്ലാലേ.
ആ ആ ആ ആ ആ ആ ആ.
അമ്മേ, ഇനി എല്ലാവരും കേറി വന്നോളൂ.
യെസ്, ലോകം ഞാൻ തകിട് മറിക്കും.
എന്റെ അമ്മേ, കാവിലമ്മേ, ഇനി എന്താ ചെയ്യാ? പോപ്പടേട്ടത്തെ പറന്നോയി.
ഞാനൊരു പോപ്പട്ടാണ് ദയാടുത്തി. പിന്നെ പോപ്പട്ട് പറന്നിട്ടേ തിരിച്ചു വരൂ.
Taarak Mehta ka Ooltah Chashmah.